എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ ഇന്നും നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ Starmaker നമ്മൾ പാട്ട് പാടി അപ്ലോഡ് ചെയ്യുമ്പം, അതായത് വീഡിയോ പാട്ട് പാടി അപ്ലോഡ് ചെയ്യുമ്പം ആ വീഡിയോയ്ക്ക് എങ്ങനെയാണ് എഫക്റ്റ് ലഭിക്കുക എന്ന് കുറേ പേരെന്നോട് സംശയം ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി മുതൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ Starmaker പ്രൊഫൈലിൽ പാട്ട് പാടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ മ്യൂസിക്കിൽ നിരവധി എഫക്റ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഓപ്ഷൻസിലും നിരവധി എഫക്റ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഈ എഫക്റ്റ് ഓപ്ഷൻസ് ഒക്കെ എങ്ങനെയാണ്, ഏത് റേഞ്ചിലാണ് വെച്ച് സെറ്റ് ചെയ്യുക എന്നാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഏതൊക്കെ ഉപയോഗിക്കണം, ഏതൊക്കെ ഉപയോഗിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന രീതിയിൽ ഏത് വേണേലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് നല്ല വീഡിയോ ക്ലാരിറ്റി തന്നെ നിങ്ങൾക്ക് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് നമ്മൾ Starmaker പാട്ട് പാടി, അതായത് വീഡിയോ അറ്റാച്ച് ചെയ്ത് പാട്ട് പാടി അപ്ലോഡ് ചെയ്യുമ്പം ആ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ലഭിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിപ്പോൾ ഒരു പാട്ട് എടുത്തിട്ടുണ്ട്. ഒരു പാട്ട് എടുത്തതിന് ശേഷം കാണാം നിങ്ങൾക്ക് എൻ്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ എന്നുള്ള പാട്ട്. ഓക്കെ, ഒരു പാട്ട് ഞാൻ എടുത്തിരിക്കുകയാണ്. ഞാൻ പാട്ട് പാടിയിട്ടില്ല. ടാപ്പ് ടു സ്റ്റാർട്ട് ചെയ്താലേ പാട്ട് തുടരുകയുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലെങ്ങനെയാണ് നമുക്ക് വീഡിയോ എഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് എഫക്റ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ കാണാം. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഈ ഒരു ഓപ്ഷൻ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ താഴെ കുറേ ഓപ്ഷൻസ് കാണാം. ഓക്കെ, അപ്പോൾ ഈ നിരവധി ഓപ്ഷൻസ് ഇങ്ങനെ കാണാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ ഞാനിതിൽ ഫസ്റ്റ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുകയാണ്. ഫസ്റ്റ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് 70 ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷൻസ് 70. ചിലപ്പം ഡിഫാൾട്ട് 70 തന്നെ ആയിരിക്കും കേട്ടോ. അത് നിങ്ങളത് ശ്രദ്ധിക്കുക, കാരണം ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. 70. പിന്നെ സെക്കൻഡ് സ്പ്രിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ട, അത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട, കാരണം വീഡിയോ ഔട്ട്പുട്ട് ഇല്ലാത്തതാണ്. ഇനി തേർഡ് പാരീസ് എന്ന് കാണാം. പാരീസും വലിയ ക്ലാരിറ്റി ഇല്ലാത്തതാണ്. അത് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിപ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏതാണ് വേണ്ടത് ഏതാണ് വേണ്ടാത്തതെന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയുന്നത് മനസ്സിലാക്കുക. ഈ ലൈക്കാണ്. ഇനി ഈ ലൈക്ക് എന്നുള്ള ഓപ്ഷൻസ് നല്ലതാണ്. അതായത് നമ്മൾ ഏത് ഡ്രസ്സാണോ ഇട്ടിരിക്കുന്നത് അതിനെ ഒന്നുകൂടെ ഷൈൻ ചെയ്യിപ്പിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ റിട്ടേൺ പാരീസിലോട്ട് വന്നു, പിന്നെ ഞാൻ ലൈക്കിലോട്ട് പോവാണ്. കണ്ടോ, ഡ്രസ്സ് ഇത്തിരി ഷൈനായി, പിന്നെ നമ്മുടെ സ്കിന്നും കുറച്ചുകൂടെ ഒരു സ്മൂത്ത് വരുന്നുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് 80 ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. 80 വേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് 70 അല്ലെങ്കിൽ 60 ഡിഫോൾട്ട് എങ്ങനെയാണോ കിടക്കുന്നത് അത് നിങ്ങൾ 80-ൽ കൊണ്ടുവെക്കുക. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെക്സ്റ്റ് ലണ്ടൻ. ലണ്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലാണ്. ചിലപ്പം ചില ആൾക്കാർക്ക് വിചാരിക്കും നമുക്ക് നോർമൽ വീഡിയോ മതി, അതായത് എഫക്റ്റ് ഒന്നും വേണ്ട, അതായത് ഞാൻ എങ്ങനെയാണോ റിയൽ വീഡിയോ അത് കണ്ടാൽ മതി എന്ന് അങ്ങനെ വിചാരിക്കുന്നവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് 50-ൽ കൊണ്ടുവെക്കുക. 50 കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ നമ്മളെങ്ങനെയാണോ അവസ്ഥ അതേ ഒരു ഔട്ട്പുട്ടേ ലഭിക്കുള്ളൂ. ഓക്കെ, ഇത് ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി starmaker എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇത് വളരെ വളരെ നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. ഇതെല്ലാവരും ഉപയോഗിക്കുക. ഇത് ഞാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ ഏകദേശം നല്ലൊരു ക്ലാരിറ്റി, നല്ല സ്മൂത്തും ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉള്ള. അത് സെറ്റിങ്സ് ചെയ്യേണ്ടത് 33 കേട്ടോ. 33 സെറ്റിങ്സ്. ശ്രദ്ധിക്കുക, 33-ൽ സെറ്റ് ചെയ്ത് വെക്കുക. ബാക്കി അങ്ങോട്ട് പോകുമ്പം ബ്രൈറ്റ്നസ് കൂടും, ബാക്കോട്ട് വരുമ്പം പിന്നെ ആ ക്ലാരിറ്റിയും കുറയും. അപ്പം 33 ആണ് കറക്റ്റ്. ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഗ്രേ കണ്ടോ, ഇത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ഈ ഓപ്ഷൻസ് നല്ലൊരു ഓപ്ഷൻസാണ്. ഇത്ര എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ഡിഫാൾട്ട് സെറ്റിങ്സ് എങ്ങനെയാണോ അതിൽ തന്നെ കിടക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പം ഞാനിതിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇത് ഡിഫാൾട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും ഇതുപോലെ തന്നെയാണ് എഫക്റ്റ് എങ്കിൽ ഇത് തന്നെയാണ് ബെറ്റർ. ഇതിൻ്റെ ഓപ്ഷൻസ് ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്ന്. 70 തന്നെയാണ്. ഓക്കെ, 70 എനിക്ക് തോന്നുന്നു ഏകദേശം മിക്കവാറും 70 തന്നെയാണ് ഡിഫാൾട്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് കിടക്കാം. ഇപ്പം മനസ്സിലായില്ലേ, ഗ്രേ നമ്മൾ 70-ൽ വെക്കുക. പിന്നെ ചില സെറ്റിംഗ് ഈ ഗ്രേയുടെ, അതായത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില സെറ്റുകളിൽ, ചില സ്മാർട്ട് മൊബൈലുകളിൽ ചിലപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ, ഇത് ഞാൻ കൺഫേം പറയുന്നില്ല, നിങ്ങളുടെ സെറ്റിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ഷൈനാണ്. ഓക്കെ, ഷൈൻ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. ഓക്കെ, അതും ഇതും ഈക്വൽ വന്നു എങ്കിലും നമ്മുടെ ആ നേരത്തെ ഇതുമായിട്ടൊരു ചെറിയൊരു ഡിഫറൻ്റ് ഉണ്ട്. എന്നാൽ തന്നെ ഇത് നിങ്ങൾ മുമ്പോട്ടോ പിന്നോട്ടോ ഒന്നും ആക്കണ്ട. ഇത് 80-ൽ തന്നെ സെറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് 70-ലാണ് കിടക്കുന്നെങ്കിൽ 80-ൽ കൊണ്ടുവെക്കുക കേട്ടോ. 80-ൽ തന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഡിഫാൾട്ട് ചിലപ്പോൾ 70 ആയിരിക്കും, നിങ്ങൾ 80-ൽ വെക്കുക. ഇനി മെമ്മറി എന്നുള്ള ഒരു സംഭവമുണ്ട്. ഓക്കെ, ഈ മെമ്മറി എന്നുള്ള സംഭവം എന്ന് പറയുന്നത് ഡിഫാൾട്ട് 70 തന്നെയായിരിക്കും. അത് 70 തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. മുമ്പോട്ടോ പിന്നോട്ടോ ആക്കണ്ട, കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ ഏകദേശം ക്ലാരിറ്റി മനസ്സിലാവും. പിന്നെ ഡാർക്ക് നൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചില ഭാഗങ്ങളിൽ നമുക്ക് ഡാർക്ക് വരും, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ചില ഭാഗങ്ങളിലൊക്കെ ഡാർക്ക് വരും. നമുക്ക് ഇതിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ണിൻ്റെ ഭാഗമൊക്കെ ഇത്തിരി ഡാർക്ക്, പിന്നെ ഈ ഭാഗമൊക്കെ ഇത്തിരി ഡാർക്ക്. ഓക്കെ, അത് അങ്ങനെയായിട്ടുള്ളൊരു ഇതാണ്, ഓപ്ഷനാണ്. അത് ഇഷ്ടമുള്ളവർക്ക് അത് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് സോഫ്റ്റ് എന്ന് പറയുമ്പം ആ സോഫ്റ്റ് എന്ന് ഉള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ വലിയ ഇതൊന്നും കാണുന്നില്ല, കാരണം ഞാൻ മുമ്പ് ചെക്ക് ചെയ്തായിരുന്നു. ആ സോഫ്റ്റ് എന്നുള്ളൊരു ഇതേ കാണുന്നുള്ളൂ, വലുതായിട്ടൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ഇത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഇത് വീഡിയോ ഔട്ട്പുട്ട് വരുമ്പോൾ ഇത് ആകെ ബ്ലറാണ്. ഞാൻ ചെക്ക് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ അത് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ലിറ്റററി. ഓക്കെ, ലിറ്റററി എന്ന് പറയുമ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗ്രേയിൽ നമുക്ക് ബ്ലാക്ക് കളറൊക്കെ വന്നില്ലേ, അതായത് ഞാൻ പറഞ്ഞ ഈ കണ്ണിൻ്റെ ഭാഗത്ത് ബ്ലാക്ക്, അതുപോലെ തന്നെ ഇവിടെ ബ്ലാക്ക്, അതുപോലെ ഇതിലും വന്നിട്ടുണ്ട്. ഈ കളറാണെങ്കിൽ തന്നെ ആ ഒരു വ്യത്യാസമാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, നമ്മൾ തുണികളൊക്കെ സെലക്ട് ചെയ്യുന്ന പോലെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, അത് ഔട്ട്പുട്ട് കിട്ടും, നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത സ്വീറ്റാണ്. സ്വീറ്റ് ഇച്ചിരി കൂടി നല്ലതാണ്. അതായത് നമ്മളിപ്പം ലിറ്റററി കണ്ടതുപോലെ തന്നെ അതിൽ നിന്നും കുറച്ച് ഷൈൻ കണ്ടോ, ഒത്തിരി ബ്യൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് നിങ്ങളൊന്നും ചെയ്യേണ്ട, ഡിഫാൾട്ടിൽ തന്നെ 70 ആയിരിക്കും, ഡിഫാൾട്ടിൽ തന്നെ വെക്കുക, നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. വിൻറ്റേജ് എന്ന് പറയുന്നത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അതും കുറച്ച് അതായത് ബ്രൈറ്റ്നസ് കൂടും, എന്നിട്ട് ഡാർക്കിൻ്റെ ഒരു അവസ്ഥ ഇവിടെ വരും. നേരത്തെ നല്ല ഡാർക്കും ഉണ്ട്, അതായത് നമ്മൾ ഈ ഒരു ബ്രൈറ്റ്നസ് ഇല്ലാതെ ഡാർക്ക് ഉണ്ടായിരുന്നു. ഇതിൽ ബ്രൈറ്റ്നസ് വന്നിട്ട്, അതായത് ബാക്കിയുള്ള സ്കിൻസിൽ ബ്രൈറ്റ്നസ് വന്നിട്ട് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലും കണ്ണിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇത്തിരി ഡാർക്ക് വന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് പിന്നെ ആരും ഉപയോഗിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. ഇനി ചെറിയാണ് അടുത്തത്. ചെറിയെന്ന് പേരേ ഉള്ളൂ, നിങ്ങൾക്കറിയാം സംഭവം. ആ ഒരു എഫക്റ്റൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം ഉണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് ഞാൻ മുമ്പ് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ നോക്കിയതാണിത്. ഈ ഒരു സംഭവം മാത്രം ചെറി. മുന്നോട്ടും പിന്നോട്ടാക്കിയിട്ടൊന്നും വലിയൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. 70 തന്നെ ആയിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഡിഫാൾട്ട് തന്നെ ആയിരിക്കും. അതാ starmaker മിക്കവാറും ഡിഫാൾട്ട് 70 തന്നെ വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത ന്യൂയോർക്ക്. ന്യൂയോർക്കിൽ നമ്മളൊരു പുക, അതായത് നമ്മൾ ഒരു മഞ്ഞ് സ്നോ ഉള്ളൊരവസ്ഥയാണ്. നമ്മളിപ്പം മഞ്ഞൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മളെങ്ങനെ നിൽക്കുന്നോ ആ ഒരവസ്ഥയെ ഇതിന് കിട്ടുള്ളൂ. അതിഷ്ടമുള്ളവർ അത് ചെയ്യുക. ഓക്കെ, ആ ഡിഫാൾട്ട് എപ്പോഴും 70 ആയിരിക്കും. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം, കാരണം ഔട്ട്പുട്ട് ലഭിക്കത്തില്ല. ഔട്ട്പുട്ട് ലഭിക്കത്തില്ല എന്നുള്ള ബ്ലറായിരിക്കും, നല്ല ക്ലാരിറ്റി ലഭിക്കില്ല. പിന്നെ OSLO അത്യാവശ്യം നമ്മുടെ എന്താ മഞ്ഞളൊക്കെ തേച്ചത് പോലെ മുഖം. ഓക്കെ, അത്യാവശ്യം ഇത്തിരി കറുപ്പൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലതാണ്, കാരണം ഇത്തിരി മഞ്ഞളൊക്കെ തേച്ച് നല്ലൊരു വെളുപ്പൊക്കെ ഉള്ള പോലെയൊക്കെ തോന്നും. ഓക്കെ, ഇത് ഡിഫാൾട്ടിൽ തന്നെ വെക്കണം കേട്ടോ, മുമ്പോട്ടോ ബാക്കോട്ടൊന്നും ചെയ്യരുത്, ഡിഫാൾട്ട് 70 തന്നെ വെക്കണം. ഇനി ഗ്രേ ഡേ എന്നുണ്ടാവും. ഗ്രേ ഡേ എന്ന് പറയുമ്പം ഇതിന് ഗ്രേ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രൈറ്റ് വേണം. അതായത് ഇതിൽ ഭാവിയിൽ അവരങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഗ്രേ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, അതിൻ്റെ പവർ ഇതല്ല, നല്ല ബ്രൈറ്റ് വരണം. ബ്രൈറ്റ് വന്നിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കണം. ഓക്കെ, ഇതങ്ങനെ വന്നിട്ടില്ല. ഇത് ആരും ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇനി ലോൺലി സിറ്റി എന്നൊരു ഇതുണ്ട്. ഇതും ഔട്ട്പുട്ട് വലിയതായിട്ട് കിട്ടാത്തതാണ്, അതും വേണ്ട. പിന്നെ ഗ്രേ റോസ്, ഗ്രേ റോസൊന്നും, ഈ ഗ്രേ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് സൈഡ് എന്താണ് അതിനൊരു ക്യാമറയ്ക്ക് പറയുമല്ലോ, നമ്മൾ ബാക്ക് സൈഡിലൊന്നും അധികം കാണാതെ ബാക്കിലെ ബ്ലറായിട്ട് കാണിച്ചിട്ട് നമ്മുടെ ഏരിയ മാത്രം എടുത്ത് കാണിക്കുന്ന രീതിയിൽ അതെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയുള്ളൊരു സംഭവമാണ്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ അടുത്ത ലൈമാണ്. ലൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഷൈൻ വന്നിട്ടുണ്ട്. ലൈമ് പോലെ തന്നെ ഇത്തിരി ഷൈൻ വന്നിട്ടുണ്ട്. ആ ഡിഫാൾട്ട് തന്നെയാണ് ബെറ്റർ. ഡിഫാൾട്ട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ സെറ്റിങ്സ് 70 തന്നെയാണ് ബെറ്റർ. അതായത് starmaker തരുന്ന ഡിഫാൾട്ട് 70 തന്നെയാണ് ബെറ്റർ. ഇനി നിങ്ങളുടെ 70-ൽ പിന്നോട്ടോ മുന്നോട്ടോ ആണെങ്കിൽ 70-ൽ തന്നെ കൊണ്ടുവെക്കുക. പിന്നെ ഇത് നിങ്ങൾക്കറിയാം, ഇത് സ്മൂളിലൊക്കെ ഉണ്ട് ഈ ഒരു സംഭവങ്ങൾ. അതായത് ഇതേപോലത്തെ എഫക്റ്റ് സ്മൂളിലൊക്കെ ഉണ്ട്. സ്മൂളിൽ മാക്സിമം ആൾക്കാരൊക്കെ പാടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഫ്ലവർ നിങ്ങൾ ഉപയോഗിക്കണ്ട. ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടില്ലേ, ഒരു ഡാർക്ക് കലർന്നിട്ടുള്ളൊരു സംഭവം. ഇങ്ങോട്ടേക്കൊന്നും വന്നാലൊന്നും നിങ്ങൾക്ക് ആ സെറ്റിങ്സ് ഒരു മാറ്റവും സംഭവിക്കില്ല, കണ്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ആദ്യം ഗസ് അടിച്ചതൊന്നുമല്ല, ഗസ് പറഞ്ഞതൊന്നുമല്ല, അതാ പിന്നോട്ടും മുന്നോട്ടും ഒന്നും ആക്കിയിട്ടൊന്നും വലിയ എഫക്റ്റ് ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇനി അടുത്ത സൺസെറ്റ്. സൺസെറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു ക്ലാരിറ്റി ഉണ്ട്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങളെ സെറ്റിങ്സ് ഡിഫാൾട്ടിൽ തന്നെ വെച്ചാൽ മതി. ഇനി അർബൻ നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഇനി നൈസ് എന്ന് പറയുന്നത് അത്യാവശ്യം കൊള്ളാം. ഓക്കെ, ഈ നൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് കളർ വ്യത്യാസം വരും. നിങ്ങൾക്ക് ഈ ലെഫ്റ്റ് സൈഡ് കാണാം ഒരു ബ്ലൂ കുറച്ച് കൂടിയത്. ഓക്കെ, അത് അങ്ങനെ ഇപ്പം ഞാനിരിക്കുന്ന റൂമിൻ്റെ ബാക്ക് സൈഡ് വൈറ്റ് ആയതുകൊണ്ടാണ്. വേറെ ഏതെങ്കിലും കളറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് അവിടെയും അതിനകത്ത് മാറ്റങ്ങൾ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായി തോന്നുന്നു. അർബൻ കണ്ടില്ലേ, ഇവിടെ ആ കളറില്ല. നൈസ് ഇട്ടപ്പോൾ ഇതാ ഇവിടെ ആ കളർ വന്നു. അപ്പോൾ ബ്യൂട്ടി ഉള്ളൊരു ഇതാണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞ സെറ്റിങ്സ്, അതായത് എല്ലാ ഓപ്ഷൻസിലും എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുക, തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുക. നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിരവധി വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഫ്രീ ആവുന്ന സമയങ്ങൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്തിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ ചാറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി നൽകിയിരിക്കും. ഇനിയിപ്പം നമ്പർ കാണിക്കേണ്ട, നമ്പർ കാണിക്കാതെ ചാറ്റ് ചെയ്യണം, അൺനൗൺ ആയിട്ട് ചാറ്റ് ചെയ്യണമെങ്കിൽ ടെലഗ്രാമിൽ നമുക്ക് ഓപ്ഷനുണ്ട്. ടെലഗ്രാമിൽ എൻ്റെ ലിങ്ക്, അതായത് ടെലഗ്രാമിൻ്റെ പ്രൊഫൈൽ ID ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് അൺനൗൺ ആയിട്ട് വന്നിട്ട് അത് ഒന്നും ആരാന്ന് പോലും അറിയില്ലല്ലോ, അങ്ങനെ വന്ന് നിങ്ങൾക്ക് എന്നോട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഞാൻ ഫ്രീ ആവുന്ന സമയങ്ങളിൽ എന്തായാലും നിങ്ങൾക്ക് അതിന് മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ Art of Heaven Media എന്നൊരു ചാനലും ടെലഗ്രാമിലുണ്ട്. നമ്മൾ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തോട്ട് അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിരവധി സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. എല്ലാവർക്കും, അതായത് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാവരും പോസിറ്റീവ് കമൻസ് തന്നെയാണ്. എല്ലാ കമൻറ്റ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.